ഹലോ, അപ്പൊ vishu ആയിട്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? അപ്പൊ നമ്മുടെ vishu സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്താ, ഗെറ്റ് റെഡി വിത്ത് മീ. എല്ലാവരും ചെയ്യണതാണ് ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറഞ്ഞിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട്. അപ്പൊ ഞാൻ ഓർത്തു ഒന്ന് vishuവിന്റെ ഔട്ട്ഫിറ്റ് ഒക്കെ ഇട്ടിട്ട് ഒന്ന് സുന്ദരിയായിട്ട് നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാണ്. നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാണ്. അപ്പൊ എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മിനിച്ചേക്ക്. എല്ലാവരും ഇങ്ങനെ ചെയ്യണുണ്ട്, അപ്പൊ ഒരു ആഗ്രഹമേ ഒന്ന് ചെയ്തു നോക്കണമെന്ന്. അപ്പൊ നമ്മുടെ പ്രത്യേകിച്ച് കുറെ അധികം വലിയ മേക്കപ്പും കാര്യങ്ങളൊന്നുമില്ല. ദാ ഇതാണ് vishu സ്പെഷ്യൽ ആയിട്ടുള്ള നമ്മുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഇത് ഒരു സെറ്റ് സാരിയാണ്. ഈ സെറ്റ് സാരിക്ക് തന്നെ ഒരുപാട് കഥ പറയാനുണ്ട്, വേറെ ഒന്നുമല്ല കേട്ടോ. മൂന്ന് വർഷമായിട്ട് ഇത് പെട്ടിന്ന് ഇറങ്ങിയിട്ടില്ല. ഇന്നാണ് അതിന് മോചിതമായേക്കണത്. ഒരു മൂന്ന് വർഷം മുന്നേ നമ്മുടെ സ്നേഹനിധിയായ ഭർത്താവ് എനിക്ക് സർപ്രൈസ് ആയിട്ട് വാങ്ങിച്ചു തന്ന ഒരു സെറ്റ് സാരിയാണിത്. എനിക്ക് സാരി ഉടുക്കാൻ ശരിക്കും അറിയാത്തതുകൊണ്ട്, പിന്നെ ഇത് ഉടുക്കേണ്ട ഒരു ആവശ്യം വരാത്തത് കൊണ്ടും ഞാൻ ഇന്നേ വരെ ഈ സാരി മൂന്ന് കൊല്ലമായിട്ട് തൊട്ടിട്ടില്ല. ഈ സെറ്റ് സാരി ബ്ലൗസൊക്കെ മുറിച്ച് അതിൻ്റെ വിത്ത് ബ്ലൗസ് ഉണ്ടാവല്ലോ, അതൊക്കെ കട്ട് ചെയ്ത് അപ്പം അതിനൊരു ബ്ലൗസൊക്കെ തയ്പ്പിച്ച് കൊണ്ടുവന്നു ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ. എല്ലാ കൊല്ലവും ഈ സെറ്റ് സാരി മൂന്ന് കൊല്ലമായിട്ട് ഇന്ത്യയിലേക്ക് പോകും, യു എയിലേക്ക് തിരിച്ചു വരും, ഇന്ത്യയിലേക്ക് പോകും, യു എയിലേക്ക്. ഇന്ത്യയിലേക്ക് കൊണ്ടുപോകണം എന്തിനാന്ന് വെച്ചാൽ ഓ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഉടുക്കാം, സാരി ഉടുക്കാൻ അറിയില്ല. അപ്പൊ പിന്നെ സെറ്റ് മുണ്ടിൽ ഒതുക്കും അമ്പലത്തിൽ പോകുമ്പോൾ. അങ്ങനെ അങ്ങനെയായിട്ട് പരിപാടിയൊന്നും ഇല്ലാണ്ട് ഇതിങ്ങനെ പെട്ടിയിലിരുന്നപ്പോൾ ഞാൻ ഓർത്തു ഇന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യുമ്പോൾ ഇത് ഉടുക്കാം, സാരി ഉടുക്കാൻ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാലോ എങ്ങനെ. അപ്പൊ ഇതാണ് നമ്മുടെ സെറ്റുമുണ്ട്. പിന്നെ അതിന് മാച്ച് ചെയ്ത കുറച്ച് വളയും കാര്യങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തുള്ള ഒരുവിധം എല്ലാ കളറുകളും ഒപ്പിച്ചിട്ടുണ്ട്. എന്നെ അറിയണവർക്കറിയാം എനിക്ക് കുപ്പിവള ഇടാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഒരുവിധം ഗോൾഡ് അങ്ങനെ ഞാൻ യൂസ് ചെയ്യൽ വളരെ കുറവാണ്, ഉപയോഗിക്കാറ് തന്നെ ഇല്ല ഗോൾഡിൻ്റെ വളയൊന്നും. എനിക്കിങ്ങനെ മാച്ച് ചെയ്ത് ഇടണതാണ് ഇഷ്ടം. അപ്പോൾ അതന്നെ ആണ്. പിന്നെ അതിന് പറ്റിയ ഒരു മാല, ഇതാണ് മാല, ഒരു മാല ഇതാണ്. അപ്പോൾ ഏത് മാല ഇടണം നമുക്ക് ഉടുത്ത് നോക്കുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ദാ ഈ ഒരു പാലക്ക എന്ന നാഗപ്പടം, ആ ഒരു മാലയും അതിന് പറ്റിയ ഒരു ജിമിക്കിയുണ്ട്. അപ്പോൾ ഇത് ഇത് അല്ലെങ്കിൽ ഈ ഒരു മാലയും കമ്മലും സെറ്റ്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ട കാര്യം എന്താണ്, നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾ. കണ്ട പത്രാദികളൊക്കെ, പോൺസിൻ്റെ പൗഡർ, നിവ്യയുടെ ക്രീം, ലാക്ടോ കലാമിൻ്റെ ഇത്. ഈ ലാക്ടോ കലാമിൻ്റെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പം ഈ ഫിൽറ്ററൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്ര സൗന്ദര്യത്തിലിരിക്കുന്നത്. ഈ കുണ്ടും കുഴിയും എന്താ പറയുക കട്ടറൊക്കെ ഉള്ള നമ്മുടെ മുഖം ഒന്ന് ലാക്ടോ കലാമിനൊക്കെ തേച്ചൊന്ന് വൃത്തിയാവുമെന്ന് നോക്കാൻ വേണ്ടി. പിന്നെ എനിക്കൊരു അലർജി ഉള്ള സ്കിന്നാണ്, ഭയങ്കര സെൻസിറ്റീവാണ്. അടുത്ത് കൂടെ എന്തെങ്കിലും പോയാൽ ഇതാവും. അതുകൊണ്ട് ഞാൻ ലാക്ടോ കലാമിൻ്റെ ലോഷൻ മുഖത്തിടാറുണ്ട്. പിന്നെ നമ്മുടെ കുങ്കുമം, പിന്നെ ലിപ്സ്റ്റിക്ക്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഞാൻ ലിപ്സ്റ്റിക്കാണ്. വേറെ അങ്ങനെ ഈ ഫൗണ്ടേഷൻ പിന്നെന്താ അതൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. വല്ലപ്പോഴും അങ്ങനെ ഉണ്ട്, ഇല്ലായികയല്ല, അതൊന്നും ഉപയോഗിക്കാൻ സത്യം പറഞ്ഞാൽ അറിയൂല. പിന്നെ വല്ലപ്പോഴും അങ്ങനെ ഉപയോഗിച്ചാലായി. പിന്നെ നമ്മുടെ വാസ്ലിൻ, കൺമഷി, ഐലൈനറൊന്നും ഇടാറില്ല, ചിലപ്പോഴങ്ങനെ ഇടുള്ളൂ. കണ്ണട വയ്ക്കണോണ്ട് പിന്നെ അതൊന്നും കാണില്ലല്ലോ. പിന്നെ നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത സ്പ്രേ, എഡ്ജിൻ്റെ ഒരു സ്പ്രേ ആണ് ഇത്. ഞാൻ അധികം അങ്ങനെ എല്ലാ സ്പ്രേ ഒന്നും യൂസ് ചെയ്യില്ല. ഈ സ്പ്രേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് ചിലത് നമുക്ക് തലവേദന എടുക്കും. ഇത് നല്ലൊരു ലൈറ്റ് സ്മെല്ലുമാണ്, നല്ല സ്മെല്ലാണ്. അപ്പോൾ സ്വിച്ച് അറേബ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അറേബ്യൻ സ്വിച്ച് അറേബ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഇതിൻ്റെ എഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ള ലേഡീസിൻ്റെ ആണിത്. അപ്പോൾ ആ ഒരു സ്പ്രേ ആണ് കേട്ടോ ഞാൻ ഉപയോഗിക്കാറ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ പൊട്ട്, നമ്മുടെ കണ്ണട. അപ്പോൾ നമുക്കിനി റെഡി ആവാം. ഇനി ഇതൊക്കെ കാണിച്ച സമയം കളയണില്ല. അപ്പോൾ നമുക്ക് ആദ്യം മേക്കപ്പ് ചെയ്യാം അല്ലേ മുഖത്തെ. അപ്പോൾ ഇവിടെ അത് വെക്കട്ടെ കേട്ടോ. ഓ ഓ ഓക്കെ, ഈ വെച്ചു. എന്നിട്ട് മേക്കപ്പ് ചെയ്യാം അല്ലേ. അപ്പോൾ ഒന്നും നമ്മൾ മുഖത്ത് ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഈ നിവ്യയുടെ ഒരു ക്രീം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ പരട്ടീന്നല്ലാണ്ട് മുഖത്തൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരു പൊട്ടും തൊട്ടു. കാരണം പൊട്ടും സിന്ദൂരവും അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളി കഴിഞ്ഞ് വരുമ്പോൾ ചെറുപ്പം എന്താ പറയുക, കല്യാണം കഴിഞ്ഞപ്പോൾ ഉള്ളതാണ്. എന്തൊക്കെ വന്നാലും സിന്ദൂരം തൊടുക എന്നുള്ളത് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറി. അപ്പോൾ അത് രണ്ടും ചെയ്തു എന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഓരോന്നായിട്ട് എടുത്തിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നിവ്യയുടെ ക്രീം എടുക്കുക. കുറച്ച് മതി കേട്ടോ, വളരെ കുറച്ചെടുക്കണുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ഞാൻ മുഖത്ത് കുറച്ച് കുളി കഴിഞ്ഞപ്പോൾ തേച്ചിരുന്നു. ഭയങ്കര ഡ്രൈ ആണ് സ്കിന്ന്, അതുകൊണ്ട് ഞാൻ കുറച്ച് തേച്ചിരുന്നു. അപ്പോൾ ബാക്കിയും കൂടെ നമ്മൾ ഇങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പം എൻ്റെ ഇത് കണ്ടിട്ട് ഈ സാധനങ്ങളൊന്നും ഇട്ട് ആരും തേക്കാൻ നിൽക്കണ്ട. ഞാൻ എനിക്ക് പറ്റുന്നത് അങ്ങോട്ട് തേക്കും, അത്രേ തന്നെ ഉള്ളൂ. അതുകൊണ്ട് ഞാനിതൊന്നും ഇന്ന പോലെ ചെയ്താൽ നിങ്ങളുടെ മുഖത്ത് അങ്ങനെ വരും, ഇന്ന പോലെ ചെയ്താൽ ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ഇടാറാണ് ഓരോ ഇതും. ഞാനപ്പോൾ ആലോചിക്കൂട്ടോ. പക്ഷേ ഇങ്ങനെ ഓരോ പ്രൊഡക്ട്സ് ചെയ്യുമ്പോൾ അവർ ഡെയിലി ഡെയിലി എന്ന് പറഞ്ഞല്ലോ ഓരോരോ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതാണ്. എന്നിട്ട് അവരുടെ ഒന്നും മുഖത്തിനൊരു കുഴപ്പമില്ലല്ലോ. നമുക്കെന്തെങ്കിലും തേക്കുമ്പോഴേക്കും തുടങ്ങും. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ലാക്ടോഗ്രാമിൻ്റെ ഇതാണ് തേച്ച് കൊടുക്കണേ. അപ്പോൾ അതിങ്ങനെ പാടുകളുള്ള ഭാഗത്തൊക്കെ കുറച്ചധികം തേച്ച് കൊടുക്കുക. അപ്പോൾ അവിടെ ഇത്തിരി വെളുത്തിരിക്കുള്ളൂ, ആ പാടൊന്ന് ഡള്ളായിട്ട് പോകുമല്ലോ. അപ്പോൾ ഇങ്ങനെ തേച്ച് കൊടുത്തു. പൗഡർ എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല. വേറെ എന്തൊക്കെ ഇട്ടാലും എനിക്ക് പൗഡർ ഇട്ടില്ലെങ്കിൽ വിഷമം. പണ്ട് തൊട്ടേ ഉള്ളത് കേട്ടോ. സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് ഇങ്ങനെ തന്നെയാണ്, പൗഡർ ഇടാണ്ട് ഒരു പരിപാടിയില്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ഈ ടൗലില്ലേ, കർച്ചീഫ്, അതിനകത്തൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കൊണ്ടുപോകും. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് നമ്മൾ വാഷ്റൂമിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇടാലോ, അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് കൊണ്ടുപോകും. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് നീനു. നീനു ഞാനും ഒരേ ടൈപ്പ് തന്നെ കേട്ടോ ഇവയൊക്കെ പൗഡർ ഇടുന്ന കാര്യത്തിൽ. നീനു എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ലാസ്റ്റ് അപ്പോൾ പോൺസിൻ്റെ അല്ലെങ്കിൽ കുട്ടിക്കൂറയുടെ ഒക്കെ അഞ്ച് രൂപയുടെ ഒരു ചെറിയ ടിന്ന് കിട്ടും, കുഞ്ഞു കുഞ്ഞിത് ഇങ്ങനത്തെ മോഡൽ. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നീനുൻ്റെ ഒരു ലാവൻഡറിൻ്റെ ആയിരുന്നു ഉണ്ടായിരുന്നത്. എനിക്കിപ്പോഴത് ഓർമ്മയുണ്ട്, ഇത്ര ചെറിയൊരെണ്ണം. എന്നിട്ട് പിന്നെ ഞങ്ങൾ പേപ്പറിൽ പൊതിഞ്ഞു കൊണ്ടുപോയി മാറ്റി അതായി. അപ്പോൾ നമ്മളങ്ങനെ പൗഡർ ഇട്ടു. ഇനി നമുക്ക് കണ്ണെഴുതാം. ഇപ്പം ഇങ്ങനത്തെ കൺമഷിയൊന്നും ആരും എഴുതാറുണ്ടാവില്ല അല്ലേ, സ്റ്റിക്കൊക്കെ അല്ലേ. എനിക്ക് എന്തോന്ന് വെച്ചിട്ട് എഴുതിയാലാണ് കണ്ണ് എഴുതിയെന്ന് തോന്നുള്ളൂ. ഓക്കെ ഓക്കെ, ഇനി പൊട്ടൊക്കെ നമുക്ക് പിന്നെ തൊടാം കേട്ടോ. പൊട്ടും ലിപ്സ്റ്റിക്കൊക്കെ നമുക്ക് സാരി ഉടുത്ത് കഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പം ഞാൻ സാരി ഉടുത്തിട്ട് വരാം.
ഇത്തിരി വാസലിൻ തേച്ച് കൊടുക്കാം ചുണ്ടത്ത്. വാസലിൻ നല്ലതാട്ടോ. എൻ്റെ ചുണ്ട് ഭയങ്കര ഡ്രൈ ആണ്, ഇതിങ്ങനെ തോല് പോയി തോല് പോയി എപ്പോഴും ഒരു വൃത്തിയില്ലാണ്ടിരിക്കുള്ളായിരുന്നു. അപ്പോൾ ഈ വാസലിൻ ഞാൻ രാത്രി കിടക്കുമ്പോൾ എല്ലാ ദിവസവും മുടങ്ങാണ്ട് തേച്ച് തുടങ്ങി. അതുകൊണ്ട് നല്ല വ്യത്യാസമായി. അപ്പം അങ്ങനെ ചുണ്ട് വിണ്ട് കയറുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആ വാസലിൻ ഉപയോഗിച്ച് നോക്കൂട്ടാ. അപ്പം ഞാനിനി പച്ചവെള്ളത്തിൽ സാരിയൊക്കെ കൊടുത്ത് റെഡി ആയിട്ടുണ്ട്. എന്താ ഇതാവുമ്പോൾ നമ്മുടെ ഓടക്കുഴലും ആ അല്ലിയമൊക്കെ ഉണ്ട്. അപ്പോൾ വിഷുവിന് നല്ലതായിരിക്കുമല്ലോ. അങ്ങനെ പിന്നെ എവിടെയും പോകാനില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ മതി അല്ലേ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് എന്താ വേണ്ട, കമ്മലിടാം അല്ലേ. ഈ കമ്മൽ വേണോ? ഈ കമ്മലാണോ നല്ലത്? ഈ കമ്മലാ തോന്നുന്നു അല്ലേ. ആ നമുക്ക് ഇട്ട് നോക്കാം അല്ലേ, കാരണം ഇത് പച്ച കളറില്ലേ. അപ്പോൾ ഒരു മിനിറ്റേ. അപ്പോൾ ഇത് പച്ച കളറില്ലേ, അപ്പോൾ നമുക്ക് പച്ച കളറ് കമ്മലിട്ട് നോക്കാം. ഇതാവില്ല, കാതിന് കട്ടി കുറവാണ്. അപ്പോൾ നമ്മളിങ്ങനെ സാധനം ഇടണോണ്ട് മാട്ടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഈ കമ്മലിട്ടു. ഇനി നമുക്ക് ഈ കമ്മലിടാം. അപ്പോൾ നമ്മൾ കമ്മലിട്ടു. ഇനി നമുക്ക് അടുത്തതായിട്ട് മുടി കെട്ടാം. എന്താ മുടിയൊക്കെ കെട്ടുന്നതിന് മുമ്പ് കമ്മൽ ആദ്യം ഇട്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി കെട്ടുമ്പോഴുണ്ടല്ലോ നമ്മൾ കമ്മലിട്ടിട്ട് മുടി കെട്ടിയില്ലെങ്കിൽ മുടി കെട്ടണത് അങ്ങോട്ട് ശരിയാവാത്ത പോലെ ഒന്നും എനിക്ക്. അത് ഓരോരുത്തരുടെ മുടി കെട്ടുന്ന സ്റ്റൈലായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളിങ്ങനെ രണ്ട് സൈഡിട്ട് ഇങ്ങനെ ഇതാക്കുക. എന്നിട്ട് എപ്പോഴും കലാസാരി എടുക്കുമ്പോൾ മുടി അഴിച്ചിടുന്നതാണ് ഭംഗി അല്ലേ. അപ്പോൾ നമുക്കിങ്ങനെ മുടി കുളിപ്പിന്നിടാം അല്ലേ. ഒരു മിനിറ്റ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുളിപ്പിന്നിടാം. എല്ലാവരും ചെയ്യില്ലേടാ, ശരിയല്ലേ? ആ ഇനിയിപ്പോൾ അത് അഴിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടി, അപ്പോൾ നമുക്കത് അഴിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ക്രാബ് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ മുടി കെട്ടി. ഇനി നമുക്കൊരു പൊട്ട് തൊടാം. ചിക്കർ പൊട്ടല്ലെങ്കിൽ കുങ്കുമം വെച്ച് തൊടാം അല്ലേ, കുങ്കുമ പൊട്ട് തൊടാം അല്ലേ. കുങ്കുമം വെച്ച് നമുക്ക് പൊട്ട് തൊടാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുങ്കുമം പടർന്നു കണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനൊരു പൊട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുങ്കുമം വെച്ച് പൊട്ടിട്ടു. ഇനി സിന്ദൂരം തൊടണം. ഞാൻ ഇങ്ങനത്തെ ലൂസ് കുങ്കുമമാണ് വാങ്ങിക്കുക. മഞ്ഞൾ കുങ്കുമം എന്ന് പറഞ്ഞ ഈ അങ്ങാടിക്കട ഷോപ്പിലുണ്ടാവും, അതാണ് വാങ്ങിക്കുക. അപ്പോൾ നല്ല കളറാണ് ആ കുങ്കുമത്തിന്, കളറുമാണ്, പിന്നെ അങ്ങനെ അലർജിയൊന്നും ആവില്ല ആ കുങ്കുമം. ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനത്തെ ഇത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും കുപ്പിയിലിട്ട് വയ്ക്കുന്നത് എന്തോ ഒരു മെഡിസിൻ്റെ കുപ്പിയായിരുന്നു. പക്ഷേ അപ്പോൾ അങ്ങനെ നമ്മൾ റെഡി. ഓ വളയിട്ടില്ല വളയിട്ടില്ല. എന്നെ പോലെ കുപ്പിവള ലവേഴ്സ് ആരെങ്കിലൊക്കെ ഉണ്ടോ? ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പം മുതലേ ഇങ്ങനെ ഇട്ട് ശീലിച്ചിട്ടായിരിക്കാം. സ്വർണ്ണവള ഇടുമ്പോഴുണ്ടല്ലോ എന്തോ ഒരു ആർഭാടം കുറഞ്ഞു എന്തോ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും ഇടണൊക്കെ കാണുമ്പോൾ ഇടാനൊക്കെ തോന്നായിക്കൊന്നുമില്ല, തോന്നലൊക്കെ ഉണ്ട്, പക്ഷെ ഇടല് കുറവാ. എന്തെങ്കിലും ഒന്ന് ഡ്രസ്സ് ഇടുമ്പോൾ അതിന് മാച്ച് ചെയ്ത് വളയിട്ടില്ലെങ്കിൽ സ്വർണ്ണ വള ഇട്ടാലും അതിൻ്റെ കൂടെ ഇടണം. അതുകൊണ്ട് എൻ്റെ ഏട്ടന് ലാഭമായില്ലേ. അപ്പം അങ്ങനെ നമ്മളതായി. നാടും കന്നി പെണ്ണെ നാണിക്കാൻ കണ്ണി ലിപ്സ്റ്റിക് ഇടണം.
മാം ലിപ്സ്റ്റിക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അതൊന്നും ഇടില്ല കേട്ടോ. നമ്മുടെ ഗെറ്റ് റെഡി വിത്ത് മീ ഇത്രയേ ഉള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട് കാണിച്ചു തരാം. നാണിക്കാതെ നിന്നെ. ഈ പാട്ട് വേണ്ടായിരുന്നു അല്ലേ? ആ സാരമില്ല, കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ഗെറ്റ് റെഡി വിത്ത് മീ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി vishu.